ഓക്കെ, എന്നാ എന്നാ വല്ലോണം കപ്പയ്ക്കാൻ പോട്ട് അടിയാൻ തരും. പയ്യെ പയ്യെ പയ്യെ. ഓ
നമ്മൾ രണ്ടും നടന്നാണ് പോകുന്നത്. അപ്പൊ എല്ലാരും നമ്മൾ രണ്ട് പോകുന്നതിന് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ കൊണ്ടുപോകുന്നതായിരിക്കില്ല.
എന്നെ കൊണ്ടുവന്ന് കുത്ത് കുത്തേ.
ഇല്ല. അങ്ങനെ നമ്മൾ ടാങ്ക് കഴുകാൻ പോകുന്നുണ്ട്. ടാങ്ക് അല്ല, ഷീറ്റ് കഴുകാൻ പോവാണ്. സാബത്ത് ഞാനും കൂടാണ് പോകുന്നത്. സജ്ജീകരണ സാധനങ്ങളൊക്കെ ആയിട്ട് ചീനി പറയ്ക്ക് ശേഷം സംഭവ സാമഗ്രിയായിട്ട് കേറി കേറി ഏ കേറാ.
ആ ഇനി എങ്ങോട്ടോ ഇങ്ങോട്ടോ?
ക്യാമറമാനെ ഇതെട്. ഈ ഏണി എടുത്തിട്ടാണ് നമ്മൾ മേളിൽ കയറാൻ. ഓക്കെ, വീഴുന്നാ തോന്നുന്ന കേട്ടോ,
ഉറപ്പായിട്ടും.
എന്നെ വീഴുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിതിന്റെ മേളിൽ കയറുവാണ്. പടച്ചോനെ, എനിക്ക് എനിക്ക് ഹാരി പിടി, ഇത് പിടി
പോയി
പിടിടാ.
നമ്മള്
Let's go. അയ്യോ, വീടിന്റെ മുകളിൽ ഇതുണ്ടോ? ഇവിടെ സ്വിമ്മിംഗ് പൂൾ പണിയാ. ടാങ്ക്
സ്വിമ്മിങ് പൂള്.
സ്വിമ്മിംഗ് പൂൾ പണിയാ ഇവിടെ.
ഇവിടെ നല്ല തെന്നലുണ്ട് ഗൈസ്.
തെന്നൽ, ഓ തെന്നലുണ്ടോ കേട്ടോ.
ഇപ്പൊ വീണ് മനുഷ്യനെ.
നോക്കി നോക്കി പയ്യെ മതി. വയറ് വയറ് വയറ്. ഓക്കെ, അപ്പൊ നമ്മുടെ വീടിന്റെ ടോപ്പിലെത്തി. എന്ത് രസം നോക്കടാ.
ഗൈസ്, കൊട്ടാരക്കരയുടെ ഭംഗിയാണോ?
ഇതാണ് സാബിത്ത് അൽ ജമാനി.
സാബിത്തൽ സമാനി ഇനി ചാടാൻ പോകും. വേണ്ട,
നിക്ക് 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 നീ മോൻ ചാടല്ലേ, അണ്ണൻ ചാടിയിട്ട്. എടാ ഇതെടുക്കടാ ബക്കറ്റ്, ലിക്വിഡൊക്കെ പോകുന്ന പൊട്ടാ.
അണ്ണൻ ചാടിയിട്ട് വീഡിയോ, അണ്ണൻ ചാടിയിട്ട് വീഡിയോ നോക്കും.
തെന്തിങ് കേട്ടോ.
ഇതാദ്യം അങ്ങ് മാറ്റി, അല്ലെ ഇത് പോകും.
ഓക്കെ, നമ്മൾ ഇതിന്റെ ഏ ഓസ് താഴോട്ടിടണം.
അല്ലെ ഓസ് കൊടുക്കണ്ടേ? ഓസ്
ഇറങ്ങി വാ,
ഗൈസ്, വീരല്
പയ്യെ പയ്യെ പയ്യെ. ഓ ചക്ക വീണിരിക്കുന്നു. ഇതായിരിക്കും ഇതായിരിക്കും ഇതായിരിച്ചിട്ട് ഇതിന്റെ തുമ്പ് താഴോട്ട് എടുത്തിട്ടോട്. ഇതെന്റെ വീടിന്റെ മുകളിലാണ് കേട്ടോ. അങ്ങനെ ചീര ചീനി പറയ്ക്ക് ശേഷം ഞങ്ങൾ ഇനി ഇവിടെ അതിന്റെ തീരെ ചവിട്ടില്ല കേട്ടോ, ചവിട്ടി വീഴും. ഉണ്ടോ? ഈ സാധനം ഒന്ന് ക്ലീൻ ആക്കാനുള്ള പരിപാടിയാണ്.
പായല് പിടിച്ചു.
പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട. ഓക്കെ,
എന്തുവാ ഇത്? ഇപ്പൊ ഞാൻ വൃത്തിയാൻ കളഞ്ഞു. അപ്പൊ ഗൈസ്, ഇനി നമ്മള് തുമ്പിടാൻ പോവാണ്.
നമ്മുടെ പള്ളിയാണ് കേട്ടോ എൻ്റെ മേളിൽ. ഉണ്ടോ
ആ തുമ്പെത്തിയോ?
തുമ്പത്തെ ഇവിടുന്ന് ഇട്ടേ ഉള്ളു. ഇടാ അങ്ങോട്ട്. വേല ഇതാ അമ്മാ. ആ ആ ആ ആ
നില്ല നില്ല, വരില്ല ഇപ്പഴേ. ആ വന്നോ.
കുത്ത് കുത്തേ, ഇത് പിടിച്ചു വെച്ചോ.
ചവിട്ടിപ്പിടിടാ.
നില്ല, ഞാൻ പോയി എന്റെ ഫോണിൽ ഫ്ലിപ്കാർട്ടുകാർ വിളിച്ചറിയത്തില്ല.
ഫ്ലിപ്കാർട്ടുകാരെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ വൃത്തിയാക്കുക കേട്ടോ. യാത്ര വല്ലതും പോയാൽ മതിയല്ലോ. പിന്നെ ഇതൊക്കെ ചെയ്യണം നമ്മൾ. അത് വേണം എടുക്കുന്നടാ, മീൻ ഇറക്കാൻ പോയി അതുമല്ല.
അഴുക്കിളകുന്നുണ്ട്, ഉടായിപ്പല്ല.
ഓസള്ളി തറയിട്ട്, ഓസള്ളി തറയിട്ട് കേട്ടോ. ഇവിടുന്ന് അടിച്ചാൽ ഉള്ളത് മണ.
വെള്ളം പോകുന്നില്ല.
അയ്യേ ഡപ്പ പോന്നടാ. എറാ ഇവനെ കൊണ്ട് ഒരു വിധത്തിൽ പറ്റത്തില്ല കേട്ടോ, എല്ലാം നശിപ്പിച്ച്. എടാ ഇത് നോക്കടാ, കളർ നോക്കടാ. കിട്ടിയതാണ് ഇവ എടുത്ത് താഴെ ഇറങ്ങും. ഈ Sabith Pereira,
Sabith Dubai.
Sabith Saudi Arabia. നമ്മൾ അടുത്ത യാത്ര പോകും കേട്ടോ. അതിന് മുമ്പോട്ടുള്ള ഒരുക്കങ്ങളാണ് ഇതെല്ലാം.
അവിടെ അടുത്ത യാത്ര
അടുത്ത യാത്ര നമ്മൾ പോകുന്നത് ലക്ഷദ്വീപിലേക്കാണ്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കണം.
ഗൈസ്, നമ്മൾ രണ്ടും കൂടെയാണ് ലക്ഷദ്വീപിൽ പോകുന്നത്. നമ്മൾ രണ്ടും നടന്നാണ് പോകുന്നത്. അപ്പൊ എല്ലാരും നമ്മൾ രണ്ടും പോകുന്നതിന് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ കൊണ്ടുപോകുന്നവരായിരിക്കില്ല.
എന്നെ കൊണ്ടുപോകുന്നത് ആര് പറഞ്ഞു?
ഇല്ല, കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ മിനിമം മൂന്ന് ലക്ഷം രൂപ വേണം ഒരാളുടെ.
നടന്നല്ലേ പോന്നെ?
നടന്നോ ലക്ഷദ്വീപിലോ?
ഉം
നടന്ന് നീ ഏത് വഴി പോകും? കടൽ കടൽ വഴി നടക്കാറിയോ?
അല്ല, കപ്പലിൽ പോയിട്ട് അവിടുന്ന് നടക്കും നമ്മള്.
പ്ലാനിങ് ആണ്.
ഒക്കെ ഞങ്ങള് പറയുന്നതായിരിക്കും. എന്തായാലും ഞങ്ങൾ രണ്ടും കാണും. ഓണ ഓണത്തിന് ഓണത്തിന്റെ അവധിക്കാണ് ഗൈസ് നമ്മൾ പോകുന്നത്.
ആ രണ്ടുമില്ല, ഒരാൾ മാത്രമേ ഉള്ളൂ. ആ
നമ്മൾ രണ്ടുപേരും സെറ്റ് ആയിരിക്കും. ബാഗൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. എന്തൊരു എന്തൊരു മനോഹരമായിരിക്കുന്നു. നമ്മളെ ഇത് കഴിവാൻ സഹായിച്ച ഈ ബ്രഷിന് ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. സ്വിമ്മിംഗ് പൂളുള്ള വീടാണ് കേട്ടോ
പണി കഴിഞ്ഞു പണി കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾ താഴെ പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ നോക്കാം. നാളെ അല്ല, ഇന്ന് ഇനി ഇറങ്ങിയിട്ട് വാഗമൺ ചിലപ്പം പോകും ഞങ്ങൾ കേട്ടോ. ഞങ്ങൾ ഇവൻ കാണത്തില്ല, ഞങ്ങൾ പോകും. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടീസ് ഉണ്ട്. നോക്കണ്ട, ചിരിക്കണ്ട, കൊണ്ടുപോകത്തില്ല.
ഗൈസ്. ചുമ്മാ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും ഷംനാദ്ക്കായി എല്ലാവരും കാണും സെറ്റ് ആയിരിക്കും. ഇനി വലിഞ്ഞു പിടിച്ച് കയറുന്നതാണ് ടാസ്ക്.
പതിയെ വന്നാൽ മതി. ഓക്കെ, ഞങ്ങൾ പോവാണ്.
നിക്ക് പോവല്ലേ, എന്റെ ഫോൺ ഇപ്പൊ തറ പോയേ.
സാബിത്ത് സാബിത്ത് കാ കൊരങ്ങ് ഹേ ചാടാ.
മാറി.
ആ ഭിത്തി ഭിത്തി പൊളിഞ്ഞിരിക്കുവോ.
എവിടെ എവിടെയൊക്കെ വീഴും. അതിന് ഇതൊക്കെ ഇട്, സാധനങ്ങളെല്ലാം എടുത്തിന്റെ അതിട്. എടാ എടാ കുഴയൊക്കെ പോടാ പൊട്ടാ. Come on, let's go.
ഞാൻ സ്വിമ്മിംഗ് പൂളും കാണിച്ചോട്.
സ്വിമ്മിങ് ഇതിവിടെ സ്വിമ്മിംഗ് പൂൾ ഭാവിയിൽ വരും കേട്ടോ.
ഭാവിയിൽ ഞാൻ വന്ന് കെട്ടി ഞാൻ തന്നെ വന്ന് കുളിക്കുകയും ചെയ്യും.
സെറ്റപ്പ് ആക്കാനുള്ള പ്ലാനിങ് ഉണ്ട്. ഓക്കെ, പക്ഷെ ഇങ്ങോട്ട് വരണമെങ്കിൽ ലിഫ്റ്റ് വേണം. ഇത് ബാക്ക് സൈഡാണ്. ഓക്കെ, അപ്പം ഞാൻ പോവാണ്. സാബിത്ത് നീ ഇവിടെ നിൽക്കുന്നതായിരിക്കും. Okay, bye guys. ഇച്ചിരി റിസ്ക്കാണ്, മിക്കവാറും ഇന്ന് ആരെങ്കിലും ഒരാളെ തല പൊട്ടുന്നതായിരിക്കും. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോസും കാണും. എങ്ങനെ ഇറങ്ങും നീ?
ഞാൻ ഒന്ന് ശ്രമിക്കാം.
എടാ ഇത് പേടിയാവുന്നടാ.
എനിക്ക് അള്ളാണെ പേടിയാവുന്ന ഏണി നിങ്ങളറിയ.
ഞാൻ ഇറങ്ങട്ടെ, പിടി.
ആ
ഓക്കെ, പോവുകയാണ്.
എങ്ങോട്ടാണോ അള്ളാക്കറിയാം. ഏണി കിട്ടുന്നില്ല. കിട്ടി കിട്ടി കിട്ടി. ഞാൻ നിക്ക്, ഞാനും കൂടെ ഇറങ്ങട്ടെ.
പോവാട്ടോ, നീ ഇറങ്ങണ്ട,
ഓഫാക്കണോ?
വേണ്ട വേണ്ട. അങ്ങനെ അയ്യോ, ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് കേട്ടോ. ഇതാ സിമ്പിൾ പണിയാത്ത ഇവിടെ. ഓക്കെ, ചെബിക്കല്ലടിച്ച് ഞാൻ പൊട്ടിക്കും നിന്റെ തൂപ്പട്ടെടുത്ത് തലയിട്ടേനെ.
ഇന്നാ ഇന്നാ ആ എന്നിട്ട്
ഓക്കെ, എടു എടു. ഓക്കെ, നീ വരണമെന്നില്ല, ഞാൻ പോവുകയാണ്.
ഏണി പിടി, ഏണി പിടി, ഏണി പിടി, ഏണി പിടി, കളിക്കല്ലേ, ഏണി പിടി, എന്നെ കളിക്കല്ലേ.
വാ വാ വാ, പയ്യെ ഇറങ്ങ് പയ്യെ ഇറങ്ങ്
ഇത് ഏണി പിടി.
പയ്യെ ഇറങ്ങിയാ മതി. ഒരു ലോഡ് കപ്പയ്ക്കാടാ.
കപ്പയ്ക്കോ?
നീ തറവേ
നമുക്കിത് എനിക്ക് തറ ഇവിടുന്ന് തറ എത്തത്തില്ല ഡയറക്റ്റ്.
അവിടെ വെക്കാതെ അപ്പുറത്ത് നിന്ന് വെക്കടാ.
അപ്പൊ അവിടെ ഇനി ഇറങ്ങണ്ട. അപ്പൊ ഇത് ഈ ഇതൊരെണ്ണം പിടി.
ഇറങ്ങും അത് പിടി, കാലി പോയി. ആ ഫുൾ ടെക്നിക്കൽ പരമായിട്ടുള്ള പരിപാടിയാണ്. ഒരു പണിയെടുക്കാത്തവനെ കൊണ്ട് പണി ചെയ്യിപ്പിച്ചെങ്ങനെ ഇരിക്കും. അത്ര ഉപ്പോ ഫോണൊരു കോലമായി. ചവിട്ടിയാ കേട്ടോ സാറേ.
ഇതല്ലേ അതാണ് ഇനി എന്റെ ഫോണുണ്ടോ?
നോക്കി ഇറങ്ങും നോക്കി ഇറങ്ങും. ഫോണൊന്നും എൻ്റെ മേലെ വെച്ചിട്ടേക്കില്ലേ? ഉണ്ടോ? എന്നാ
മേലെ വെച്ചായിരുന്നു. ഇനി നിങ്ങൾ തന്നെ പോയി കയറിയാണ്, ഞാൻ പറ്റില്ല.
ഈ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിട്ടോ. അപ്പോൾ നമുക്ക് ഇത് വെച്ച് നിർത്താം. ഓക്കെ, എന്നാ വല്ലോണം കപ്പയ്ക്കാൻ പോട്ടി അടിയാൻ തരും.
അപ്പൊ മാമി എന്നാ
കക്കൂസ് എഴുതുന്ന ബ്രഷും എല്ലാമായിട്ട് ചെറുക്കിറങ്ങുവാണ്. ഓക്കെ
ദാ ഇത് ഇത് വേണമെന്ന് കണ്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടും. കണ്ടോ, നമ്മള് തറ എത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇറങ്ങാം.
ഓക്കെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നൊരു ചെറിയൊരു ക്ലീനിങ് ഒക്കെ ആയിരുന്നു, ഒക്കെ കഴിഞ്ഞ് ഇനി നാളെ.
ഈ കോള്
ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് കറോ.
ഒരാൾ.